അടുത്തൊരു യാത്ര നമ്മൾ സെറ്റാക്കിയത് നാഗൂരിലേക്കാട്ടോ. കാവതികുളത്ത് നിന്നും നമ്മൾ നാലര മണിക്ക് യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ നാല് സുഹൃത്തുക്കളാണ് യാത്രയിൽ ഉണ്ടായിരുന്നത്. കാറിലാണ് യാത്ര. രാവിലെ നമ്മൾ യാത്രക്കിറങ്ങുകയാണ് ഏറ്റവും നല്ലത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് യാത്ര ചെയ്യാൻ കഴിയുമെന്നതാണ്. സുബഹിക്ക് മുമ്പ് യാത്ര ആരംഭിക്കുക. നമ്മൾ പ്ലാനിങ് ഉള്ളത് മലപ്പുറം, പാലക്കാട്, കോയമ്പത്തൂർ, എല്ലേണ്ട് ബൈപ്പാസ് വഴി കരൂര്, തൃശ്ശിനാപ്പള്ളി, മുത്തുപേട്ട, നാഗൂര്. നാഗൂര് ഒരു ദിവസം തങ്ങി അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ തിരിച്ചു പോരാ. ഇതാണ് നമ്മുടെ യാത്രയുടെ ലക്ഷ്യമുള്ളത്. അപ്പോൾ ആദ്യമായി നമ്മൾ നാട്ടുകല്ലിലാണ് സിയാറത്തിനെത്തിയത്. അവിടുന്ന് മഹാന്റെ മഖബറൊക്കെ സിയാറത്ത് ചെയ്ത് ഒരുപാട് കറാമത്തുകൾക്ക് ഉടമയായ മഹാനാണ്. മീസാൻ കല്ലിയൊക്കെ പൊന്തി വന്ന ചരിത്രമൊക്കെ നമ്മളൊക്കെ അറിയാം. അവിടുന്ന് രാവിലെ ചായയൊക്കെ കുടിച്ച് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ തൃശ്ശിനാപ്പള്ളിയിലെത്തി. അവിടുന്ന് സിയാറത്ത് ചെയ്ത് പിന്നെ അസറിനെ മുന്തിച്ച് ജമാക്ക് നിസ്കരിച്ചു. പിന്നെ മുത്തുപേട്ടയിലേക്കാണ് നമ്മൾ എത്തിയത്. മുത്തുപേട്ട അവിടുന്ന് സിയാറത്ത് ചെയ്ത് അതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഏകദേശം വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മൾ നാഗൂരെത്തിയത്. നാഗൂര് എത്തി മഹാനെ ഖബറൊക്കെ സിയാറത്ത് ചെയ്ത് അവിടുന്ന് റൂമൊക്കെ എടുത്ത് അതുപോലെ തന്നെ രാവിലെ വീണ്ടും പുറപ്പെട്ടു. നമ്മൾ രാവിലെ പുറപ്പെടുമ്പോൾ ഇങ്ങനൊരു ജ്യൂസ് കൗണ്ടർ കണ്ടിട്ടോ. അവിടെ നല്ല ഫ്രഷ് ജ്യൂസ്, വെള്ളം ചേർക്കാത്ത ജ്യൂസ് കൊടുക്കുന്നുണ്ട്. വളരെ നല്ല രസമുണ്ടായിരുന്നു ആ ജ്യൂസ് കുടിക്കാൻ. പിന്നെ നമ്മൾ തിരിച്ച് പോരുമ്പോൾ പാപ്പാവൂർ സിയാറത്ത് ചെയ്തിട്ട് ഇതേ റൂട്ടിലൂടെ തന്നെ പാപ്പാവൂരിൽ നിന്ന് നമ്മൾ പിന്നെ തൃശ്ശിനാപ്പള്ളിയിലേക്ക് ആണ്. അവിടുന്ന് തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും വീണ്ടും പിന്നെ കരൂര്, കോയമ്പത്തൂർ, പാലക്കാട് ഇങ്ങനെയാണ്. അപ്പോൾ യാത്രകൾ നമുക്ക് ഒരുപാട് അനുഭൂതികൾ നൽകുന്നതാണ് യാത്രകൾ. പ്രത്യേകിച്ച് മഹാന്മാരുടെ അടുത്തേക്ക് യാത്ര പോകുമ്പോൾ ഒരുപാട് നമുക്ക് അനുഭൂതി നൽകും, സന്തോഷവുമാണ്. അപ്പോൾ ഈ യാത്ര വളരെ സന്തോഷമായിരുന്നു, നാഗൂരിലെ യാത്ര. ഏകദേശം അയ്യായിരം രൂപക്കാണ് നമ്മൾ എണ്ണ അടിച്ചത്. പിന്നെ തൊള്ളായിരം കിലോമീറ്ററിന് മുകളിൽ നമ്മൾ ഓടുകയും ചെയ്തു. അവസാനം നല്ലൊരു ഫുഡൊക്കെ അടിച്ച് യാത്ര അവസാനിച്ചു.